പൊന്നാനി നഗരം വില്ലേജ് ഓഫിസ് ഇനി താലൂക്ക് ഓഫീസിൽ പ്രവർത്തിക്കും. വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിക്കുന്നതിനുള്ള ടെൻഡർ ജില്ലാ കളക്ടർ അംഗീകരിച്ചതോടെയാണ് വില്ലേജ് ഓഫീസ് അടുത്ത ആഴ്ച മുതൽ താലൂക്ക് ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുക. സിവിൽ സ്റ്റേഷനിലെ ഒന്നാം നിലയിലായിരിക്കും ഓഫീസ് സൗകര്യമൊരുക്കുക. പുതിയ അനക്സ് കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി നിലവിലെ വില്ലേജ് ഓഫീസ് പൊളിക്കാൻ തീരുമാനിച്ചതോടെയാണ് ഓഫീസ് താൽക്കാലികമായി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റുന്നത്. വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിക്കുന്നതിനായുള്ള ടെൻഡർ സ്ഥിരീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം കളക്ടറുടെ ഉത്തരവ് ഇറങ്ങിയിരുന്നു. GST ഉൾപ്പെടെ 59,850 രൂപയ്ക്കാണ് കെട്ടിടം പൊളിക്കുന്നതിനായി ടെൻഡർ ഉറപ്പിച്ചത്. ചുറ്റുമതിലും ഇതോടൊപ്പം തന്നെ പൊളിച്ചുമാറ്റും. പാർക്കിംഗ് ഭാഗവും തൊട്ടടുത്ത കെട്ടിടവും പൊളിക്കുന്നതിന് മറ്റൊരു ടെൻഡർ കൂടി പൂർത്തിയാക്കാനുണ്ട്. 10 കോടി രൂപ ചിലവഴിച്ചാണ് സിവിൽ സ്റ്റേഷനിൽ അനക്സ് കെട്ടിടം നിർമ്മിക്കുന്നത്. പൊന്നാനി മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ തെക്കുഭാഗത്തായാണ് അനക്സ് കെട്ടിടം നിർമ്മിക്കാൻ ധാരണയായിട്ടുള്ളത്. പൊന്നാനി വില്ലേജ് ഓഫീസ് പൊളിച്ചുമാറ്റി ഈ സ്ഥലം കൂടി ഏറ്റെടുത്ത് 3 നില കെട്ടിടം നിർമ്മിക്കാനാണ് തീരുമാനം. ഏകദേശം 12ഓളം ഓഫീസുകൾ പ്രവർത്തിക്കാൻ കഴിയുന്ന രൂപത്തിലായിരിക്കും കെട്ടിടം നിർമ്മിക്കുക. മിനി സിവിൽ സ്റ്റേഷനുമായി കണക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും കെട്ടിടത്തിന്റെ ഘടന. പൊന്നാനി കോടതി കെട്ടിടം ശോചനീയമായതിനാൽ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളെല്ലാം പുതിയ കെട്ടിടത്തിലേക്ക് മാറാനാകും. കൂടാതെ സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സബ് ട്രഷറി, കോടതി കെട്ടിടത്തിലെ ലീഗൽ മെട്രോളജി ഓഫീസ്, നഗരസഭാ കാര്യാലയത്തിലേക്ക് മാറ്റിയ ICDS office, taluk ഓഫീസിൽ പ്രവർത്തിക്കുന്ന സബ് രജിസ്ട്രാർ ഓഫീസ് എന്നിവയെല്ലാം അനക്സ് കെട്ടിടത്തിലേക്ക് മാറ്റാനാകും. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ സൗകര്യത്തോടു കൂടിയുള്ള കെട്ടിടത്തിനുള്ള ഡിസൈനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. PAGE TV news, Ponnani.